ഉണക്കമുന്തിരി പാലിൽ ചേർത്ത് കുതിർത്ത് കഴിക്കാം, ആരോഗ്യത്തിന് ഇരട്ടി ഗുണം. ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് മികച്ചതാണ്. എന്നാൽ വെള്ളത്തിന് പകരം ഉണക്കമുന്തിരി ഇനി പാലിലും കുതിർത്ത് കഴിക്കാം. കിസ്മിസ് ദൂത് ആരോഗ്യത്തിന് ഇരട്ടി ഗുണം ചെയ്യുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഉണക്കമുന്തിരിയുടെയും പാലിന്റെയും പോഷകങ്ങൾ കൂടിച്ചേരുന്നത് കിസ്മിസ് ദൂതിന്റെ പോഷകമൂല്യം വർദ്ധിപ്പിക്കുന്നു. ഉണക്കമുന്തിരിയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ, വിറ്റമിനുകൾ, അയേൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ അവശ്യധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പാലിൽ കാൽസ്യം, പ്രോട്ടീൻ, വൈറ്റമിൻ ഡി തുടങ്ങിയ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും ദഹനത്തിനും മികച്ചതാണ് കിസ്മിസ് ദൂത്. ഉണക്കമുന്തിരിയിൽ അടങ്ങിയ നാരുകളും പാലിലടങ്ങിയ പ്രോബയോട്ടിക്സും കുടലിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഈ കോംബോ നല്ലതാണ്. ഇതിൽ അടങ്ങിയ വൈറ്റമിൻ സിയും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചർമ്മത്തിൽ ജലാംശം നിലനിർത്താനും സഹായിക്കുന്നു. ഉറക്കമില്ലായ്മ പരിഹരിക്കാനും ഇത് മികച്ചതാണ്. കൂടാതെ ഇതിലടങ്ങിയ പൊട്ടാസ്യവും ആന്റി ഓക്സിഡന്റുകളും ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ ക്രമീകരിക്കാനും സഹായിക്കും. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും ഊർജ്ജനില മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. പാലും ഉണക്കമുന്തിരിയും ചേർത്ത മിശ്രിതം സ്വാഭാവികമായി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ്. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ, ഫിനോൾസ് തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു. പാലിൽ കുതിർത്ത ഉണക്കമുന്തിരി ദഹനം ഗണ്യമായി മെച്ചപ്പെടുത്തുകയും മലബന്ധം, വയറുവീർക്കൽ എന്നിവ തടയുകയും ചെയ്യും. ഉണക്കമുന്തിരി ഭക്ഷണനാരുകളുടെ മികച്ച ഉറവിടമായതിനാൽ അവ പതിവായി മലവിസർജനം പ്രോത്സാഹിപ്പിക്കുന്നു. പാൽ ശരീരത്തിന് ദിവസം മുഴുവൻ സ്ഥിരമായ ഊർജ്ജം നൽകുന്ന പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും നൽകുമ്പോൾ ഉണക്കമുന്തിരി ശരീരത്തിന് തൽക്ഷണ ഊർജ്ജം നൽകുന്ന ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് തുടങ്ങിയ പ്രകൃതിദത്ത പഞ്ചസാരകൾ നൽകുന്നു. കിസ്മിസ് ദൂത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഒരു പിടി ഉണക്കമുന്തിരി ചെറു ചൂടുപാലിൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്ത് വയ്ക്കാം. ശേഷം മുന്തിരി നന്നായി വികസിച്ച് വരും. ഇത് രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാം.